ഇന്ന് രണ്ടുപേരും വ്യവസ്ഥ വെച്ച് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞിരുന്നൊരു ടോപ്പിക്ക്
വാദവും മറുവാദവും എഴുതി
അന്ന് എഴുതി വെച്ചത് 12 വിഷയങ്ങൾ. അമീൻ ഉസ്താദ് കിതാബ് വിവരിച്ചപ്പോൾ പറ്റിയ അബദ്ധങ്ങൾ.
അതായത് സുബൈർ കൗസരി ഉസ്താദ് അൽ കൗസർ ഉലമ കൗൺസിലിൻ്റെ പരിപാടിയിൽ അക്കീദ 1.5 മണിക്കൂർ അക്കീദ പഠന ക്ലാസ് നടത്തി. അതിൽ പിഴവുകളുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അമീൻ മൗലവി തൻ്റെ ഗ്രൂപ്പിൽ വിഷയാവതരണം നടത്തുന്നത്. ആ വിഷയാവതരണത്തിലുള്ള കാര്യമാണ് നമ്മൾ ഇന്ന് ചർച്ചയ്ക്ക് വെച്ചത്. അതിൽ ആ വിഷയാവതരണത്തിൽ ഏകദേശം 12ഓളം തീരുമറികൾ കിതാബുകളിൽ ഇദ്ദേഹം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്ന് ചർച്ച വെച്ചിട്ടുള്ളത്.
പറഞ്ഞു ബോധ്യപ്പെട്ട തിരുത്താന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഒന്ന് രണ്ട് വിഷയങ്ങൾ സൂചിപ്പിച്ചാൽ
അതിലൊരു വിഷയം
തഹാവി നേരിട്ട് അക്കീദ പറയാണ്. വറദ്ദ ഇൽമ മഷ്തബഹ അലൈഹി ഇലാ ആലിമി, മുതശാബിഹായതിൻ്റെ അറിവിനെ അറിയുന്നവൻക്ക് വിട്ടുകൊടുക്കണം. ഇത് മുതശാബിഹാണെന്നേ അംഗീകരിക്കുന്നില്ല, പിന്നെ എങ്ങനെ ഇവർ വിട്ടുകൊടുക്കും? ഇവർ മുതശാബിഹാണെന്ന് ഇതിനെ അംഗീകരിക്കേണ്ട. ആദ്യം മുതശാബിഹാണെന്ന് അംഗീകരിച്ചാൽ ഇവിടെ വിഷയങ്ങൾ കഴിയും, പിന്നെ അനാവശ്യ ചർച്ചകൾ ഒഴിവാകും. അതിൻ്റെ യഥാർത്ഥ അർത്ഥം അള്ളാഹുവിനെ മാത്രമേ അറിയുകയുള്ളൂ. അവിടെ ഉദ്ദേശിക്കപ്പെടുന്ന അർത്ഥം അള്ളാഹുവിനാണ് അറിയുന്നത്. അപ്പോൾ മുതശാബിഹ് എന്ന് അദ്ദേഹം ഇതിനെ അഡ്രസ് ചെയ്യുന്നത് വറദ്ദ ഇൽമ മഷ്തബഹ അലൈഹി, അവന് മുതശാബിഹായിട്ടുള്ള കാര്യങ്ങൾ അവ്യക്തമായതിനെ അറിയുന്നവനിലേക്ക് വിട്ടുകൊടുത്തിരിക്കുന്നതിൻ്റെ അറിവുകളെ. ഇങ്ങനെ ചെയ്യാതെ ഒരാളുടെ ദീനും നിലനിൽക്കുകയില്ല എന്ന് ഇമാം തഹാവി പറഞ്ഞു. അപ്പോൾ മുതശാബിഹാണെന്ന് പറയുകയും അതിൻ്റെ അറിവിനെ അറിയുന്നവനക്ക് വിട്ടുകൊടുക്കണമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളുടെ അഖീദ പഠിപ്പിക്കുന്ന ഉസ്താദ് ചെയ്ത പണിയുണ്ട. ഉസ്താദ് 60-ാമത്തെ പേജ് ആണ് ഇട്ടിട്ടുള്ളത്. ഈ പേജ് 60 അറിയാതിരിക്കാൻ വേണ്ടിയാണോ അതോ ഉസ്താദിന് അയച്ചു കൊടുത്താണ് ഉസ്താദിനെ പറ്റിച്ചാണോ എന്ന് അറിയാൻ പാടില്ല. ഉസ്താദ് പേജ് പകുതിയെ കട്ട് ചെയ്തിട്ടുള്ളൂ. പേജ് നമ്പറും കാണരുത്, അടിക്കുറിപ്പും കാണരുത്. ആ രൂപത്തിലാണ് പേജ് കട്ട് ചെയ്തിട്ടുള്ളത്. അതെല്ലാവർക്കും ഈ സ്ക്രീൻഷോട്ട് നോക്കിയാൽ തന്നെ കാണാം. ഇത് 60-ാമത്തെ പേജാണ്. ആ പേജിന്റെ ഫുൾ ഭാഗം ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. പേജ് നമ്പർ 60 ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായിരിക്കും
നമ്മളുടെ അമീൻ മൗലവി ഇന്ന് തന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മെസ്സേജ് ഗ്രൂപ്പിലിട്ടിരുന്നു, മുത്തശാബിഹാത്തിൻ്റെ വിഷയം. മുത്തശാബിഹാത്ത് നമ്മൾ നേരത്തെ അതിനെക്കുറിച്ച് വിശദമായിട്ട് മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. മുത്തശാബിഹാത്ത് അതിൻ്റെ അർത്ഥം അള്ളാഹുവിന് മാത്രമേ അറിയൂ എന്ന ഒരൊറ്റ ഭാഷയിലാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ അതിനകത്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്നും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പോലും അറിയാമെന്ന് പറഞ്ഞതും ഒക്കെ നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു പണ്ഡിതന്മാർക്കുള്ള അഭിപ്രായ വ്യത്യാസമുള്ള വിഷയത്തിൽ ഒരു അഭിപ്രായം മാത്രം പിടിച്ചിട്ട് ബാക്കിയുള്ള അഭിപ്രായങ്ങളൊക്കെ തള്ളിക്കളയുന്ന രൂപത്തിൽ സംസാരിക്കുന്നതിന് വളരെ മോശമാണ്. ഇതുമായി ബന്ധപ്പെട്ട് അമീൻ മൗലവി നടത്തിയൊരു തട്ടിപ്പാണ് ഈ അഖീദത്ത് തഹാവി എന്ന് പറഞ്ഞ ഈ കിതാബ്.
ഈ കിതാബ് ഇതിന്റെ അടിക്കുറിപ്പ് എഴുതിയിട്ടുള്ളത് മൗലാന ഖാരി തയ്യിബ് സാഹിബാണ് റഹിമഹുല്ല. DAR-UL ULOOM ദേവബന്ദിലെ 40ഓളം വർഷം പ്രിൻസിപ്പളായിരുന്ന. അപ്പോൾ അമീൻ മൗലവിയുടെ ഉദ്ധരിച്ചെന്തിനാന്ന് പറഞ്ഞാൽ മുത്തശാബിഹാത്തിന്റെ അർത്ഥം അള്ളാഹുവിന് മാത്രമേ അറിയൂ, വേറെ ആർക്കും അറിയില്ല എന്ന് തെളിയിക്കാൻ വേണ്ടി അദ്ദേഹം ഈ കിതാബിൽ പറയുന്നൊരു ഇബാറത്തുണ്ട്, വറദ്ദ ഇൽമ മഷ്തബഹ അലൈഹി ഇലാ ആലിമിഹി. മുത്തശാബിഹാത്തായ കാര്യങ്ങളുടെ ഇൽമിനെ അത് അറിയുന്നവനിലേക്ക് വിടണം, അതറിയുന്നവനിലേക്ക് മടക്കണം എന്നാണ് അമീൻ മൗലവി ഇവിടെ പറഞ്ഞത്. ഇവിടെ ആലിമ് കൊണ്ടുള്ള ഉദ്ദേശം അള്ളാഹുവാണ്. അറിയുന്നവനിലേക്ക് മടക്കണം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിലേക്ക് മടക്കണം എന്നാണ്. എന്നാൽ ഈ കിതാബിൽ അടിക്കുറിപ്പ് എഴുതിയ ഖാരി തയ്യിബ് മൗലാന പറയുന്നത് ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ, അറിയാത്ത കാര്യം അറിവുള്ളവരോട് ചോദിക്കണം എന്നുള്ളതിനാണ് ഈ ഇബാറത്തിന് അടിക്കുറിപ്പ് എഴുതുന്നത്. അപ്പോൾ ഇവിടെ അർത്ഥം അള്ളാഹുലേക്ക് മടക്കണമെന്നല്ല, ഉലമാക്കളിലേക്ക് മടക്കണം എന്നാണ്. DAR-UL ULOOM ദേവബന്ദിൽ നിന്നും അഖീദ തഹാവിക്ക് പല പണ്ഡിതന്മാരും ശർഹ ചെയ്തിട്ടുണ്ട്. ഉറുദുവിൽ അത് കൃത്യമായിട്ട് കിസി ആലിംസെ പൂച്ചോ, അതായത് ഏതെങ്കിലും പണ്ഡിതന്മാരിലേക്ക് മടക്കി അവരോട് ആ വിഷയം ചോദിച്ച് പഠിക്കണമെന്നാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞൊരു കാര്യത്തെ അദ്ദേഹം എടുത്തിട്ട് അത് അള്ളാഹുലേക്കാണെന്ന് പറയാം. അപ്പോൾ രണ്ട് വിഷയം ഇവിടെ തീരുമാനമാകാണ്. അതായത് മുത്തശാബിഹാത്തിന്റെ അർത്ഥം അദ്ദേഹത്തിന്റെ വാദപ്രകാരം അദ്ദേഹം മുത്തശാബിഹാത്താണെന്ന് പറയും, മുത്തശാബിഹാത്തിനെ കുറിച്ചാണ് ഇവിടുത്തെ ചർച്ച എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ രണ്ട് വിഷയം തീരുമാനമാണെന്ന് വെച്ചാൽ മുത്തശാബിഹാത്തിന്റെ അർത്ഥം അറിയാമെന്ന് പണ്ഡിതന്മാർക്ക് അറിയാമെന്ന് പറഞ്ഞത് ഇമാം ഇബ്നു തൈമിയ മാത്രമല്ല, ഖാരി തയ്യിബ് മൗലാനയുണ്ട്, ദേവബന്ദി പണ്ഡിതന്മാർ പലരുണ്ട്. ഇത് അമീൻ മൗലവിക്ക് സമ്മതിക്കേണ്ടി വരും. ഇനി ഈ ആലിമി കൊണ്ടുള്ള ഉദ്ദേശം അള്ളാഹു ആണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ടാകാം, എന്നാലും ഉണ്ട്. സലഫി പണ്ഡിതന്മാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഈ ആലിമുള്ള ഉദ്ദേശം അള്ളാഹു ആണെന്ന്. ആ സലഫി പണ്ഡിതന്മാരുടെ ആശയത്തിലാണ് അമീൻ മൗലവി ഇപ്പോൾ ഉള്ളത്. അമീൻ മൗലവി വിമർശിക്കുന്നത്, മാവൂരി എന്ന് വിളിക്കുന്നത്, തൈമിസ് എന്ന് വിളിക്കുന്നത് ഖാരി തയ്യിബ് മൗലാനെ അടങ്ങുന്ന ദേവബന്ദി പണ്ഡിതരെയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇദ്ദേഹം വിഷയം മനഃപൂർവ്വം അട്ടിമറിച്ചതോ അല്ലെങ്കിൽ വിഷയം പഠിക്കാതെ സംസാരിച്ചതാണ് ഇവിടെ സംഭവിച്ചൊരു അബദ്ധം എന്നുള്ളത്. ഒന്നുകിൽ ഇവിടുത്തെ ചെയ്യാൻ പറ്റുന്നത് ഖാരി തയ്യിബ് മൗലാനയും ഈ വിഷയത്തിൽ ഈ ആലിം കൊണ്ട് ഉദ്ദേശം പണ്ഡിതന്മാരാണെന്ന് പറഞ്ഞ ദേവബന്ദി പണ്ഡിതരൊക്കെ മാവൂരികളാണ്, അല്ല അവരൊക്കെ ആക്കിയത് പിഴച്ചവരാണ്, അവരൊക്കെ തൈമികളാണ് എന്ന് പറഞ്ഞ് ഇവരെ തള്ളണം. ഇല്ല എങ്കിൽ താൻ വായിച്ചത് അബദ്ധമാണ്, തെറ്റാണ് എന്ന വിഷയം അവിടെ സമ്മതിക്കും.
സമ്മതിക്കണം.